Praise the Lord. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ തിരുവചനം, ഈ തിരുവചനത്തിൽ ആദ്യം മുതൽ അവസാനം വരെ നാം നാം ധ്യാനിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ഈ തിരുവചനം ഹല്ലേലൂയ വ്യക്തികളെക്കുറിച്ച് പറയുമ്പോൾ അത് അകത്തെ മനുഷ്യനെക്കുറിച്ച് സംസാരിക്കുന്നു. തിരുവചനത്തിലെ ഓരോ വാക്യങ്ങളും ഓരോ പുസ്തകങ്ങളും അകത്തെ മനുഷ്യന്റെ ശുദ്ധീകരണത്തെക്കുറിച്ച്, അകത്തെ മനുഷ്യന്റെ രക്ഷയെക്കുറിച്ച് വെളിപ്പെടുത്തുന്നു. ആദ്യ മനുഷ്യനായ ആദാമിനെ ഹവ്വയും ദൈവം സൃഷ്ടിച്ചു. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ അവനിൽ ജീവ അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി മാറി. പ്രിയരെ, നാം ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. മനുഷ്യൻ ജീവനുള്ള ദേഹിയാണ്. ഹല്ലേലൂയ. മനുഷ്യൻ ആത്മ മനുഷ്യനാണ്. മനുഷ്യൻ ഒരു ആത്മജീവിയാണ്. അവൻ്റെ പുറത്തെ ഈ കൂടാരമല്ല യഥാർത്ഥ മനുഷ്യൻ. യഥാർത്ഥ മനുഷ്യൻ അകത്തെ മനുഷ്യനാണ്. എന്നാൽ ഹലൽ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ ഹല്ലേലൂയ അവിടെ പറയുന്നത്, ഞാൻ ഈ മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് അനുതപിക്കുന്നു, ദുഃഖിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. അതുകൊണ്ട് കർത്താവ് അവരെ അവരെ ഓർത്ത് ദുഃഖിക്കുന്നു. എന്നിട്ട് കർത്താവ് പറയുക, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചു കൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ. ഹല്ലേലൂയ. ആത്മമനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ട ആ മനുഷ്യൻ ഇന്ന് ഹല്ലേലൂയ ഒരു ജഡം മാത്രമേ ഉള്ളൂ എന്ന ചിന്തയോടെ ജീവിക്കുക. അതായത് എനിക്കൊരു നിത്യതയുണ്ട്, എനിക്കൊരു ആത്മാവുണ്ട്, എനിക്കൊരു നിത്യജീവനുണ്ട്, എൻ്റെ എൻ്റെ ഉടമസ്ഥൻ്റെ, എൻ്റെ ഉടയവൻ്റെ കൂടെ, എൻ്റെ അപ്പൻ്റെ കൂടെ എനിക്ക് വാഴണം. ഈ ചിന്തയില്ലാതെ, എനിക്കൊരു നിത്യതയുണ്ടെന്നുള്ള ചിന്തയില്ലാത്ത മനുഷ്യനായി ഇന്നത്തെ മനുഷ്യൻ മാറി. ഹല്ലേലൂയ. അന്നത്തെ മനുഷ്യൻ മാത്രമല്ല, ഇന്നും അത് തന്നെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ജഡത്തിൻ്റെ സുഖങ്ങൾ തേടി ഇന്നത്തെ സുഖങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവൻ, ഇന്നത്തെ രസങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന മനുഷ്യൻ. എന്തു ചെയ്താലും എൻ്റെ ജഡം രസിക്കണം, ആർക്ക് എന്തു സംഭവിച്ചാലും എൻ്റെ ജഡം രസത്തിൽ അല്ലെങ്കിൽ സന്തോഷിക്കുകയും സുഖിക്കുകയും ചെയ്യണം. ഇതാണ് ഇന്നത്തെ മനുഷ്യൻ്റെ പ്രത്യേകത. അന്നും അത് തന്നെയായിരുന്നു. ജഡം മാത്രമുണ്ട്, ജഡം ജഡം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ, ആത്മാവിനെക്കുറിച്ച് ചിന്തയില്ലാത്ത, അകമേയുള്ള മനുഷ്യനെക്കുറിച്ച് ചിന്തയില്ലാത്ത ഹല്ലേലൂയ ഒരു മനുഷ്യ സമൂഹത്തെക്കുറിച്ച് അവിടെ പറയുകയാണ്.
കർത്താവ് പറഞ്ഞു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. ആദാം പാപം ചെയ്തു, നമുക്കറിയാം, പാപം ചെയ്യുന്ന ദേഹി മരിച്ചു. ഹല്ലേലൂയ. ആത്മമനുഷ്യൻ ദൈവത്തിന് മരിച്ചവനായി തീർന്നു. ദൈവത്തിന് മരിച്ചവൻ ലോകത്തിന് ജീവിക്കുന്നുണ്ട്, ടിപ് ടോപ്പ് ആയിരിക്കാം, ഹല്ലേലൂയ, എല്ലാ കാര്യങ്ങളിലും ഓക്കെ ആയിരിക്കും. പക്ഷേ ആത്മമനുഷ്യൻ ദൈവത്തിന് മരിച്ചു കഴിഞ്ഞു. പാപം ചെയ്യുന്ന ദേഹി മരിച്ചു. പാപത്തിന്റെ ശമ്പളം മരണമായി അവൻ്റെ ഉള്ളിൽ കിടക്കുകയാ. അത് ഹല്ലേലൂയ, ആ ആ മരണം അവനെ പിന്തുടരുന്നു. സ്തോത്രം ചെയ്യുന്നു. പാപം ചെയ്യുന്നവനെ മരണം പിന്തുടരും. ആമേൻ. അപ്പോൾ പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്നുള്ള കർത്താവിൻ്റെ ആ കൽപ്പന, ആ ഹല്ലേലൂയ, അത് കർത്താവ് യേശു കർത്താവ് തന്നെ ഹല്ലേലൂയ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് കാൽവരി ക്രൂശിൽ അതിന് ഹല്ലേലൂയ നിവർത്തി വരുത്തി. ആമേൻ. അവനിൽ വിശ്വസിക്കുന്നവൻ പാപം നിമിത്തം ഇനി മരിക്കേണ്ടി വരികയില്ല. ഹല്ലേലൂയ. പാപത്തിന്റെ ശമ്പളമായ മരണം കർത്താവ് തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു. പാപജഡത്തിന് ശിക്ഷ വിധിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ഹല്ലേലൂയ പാപം നിമിത്തം മരിക്കേണ്ടി വരികയില്ല. ആമേൻ. അപ്പോൾ കർത്താവ് ഹല്ലേലൂയ തിരുവചനത്തിലുടനീളം നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അകത്തെ മനുഷ്യൻ ശുദ്ധീകരണം പ്രാപിക്കണം. ആ മടങ്ങി വരിക. ഇസ്രായേലിനോട് പറയുക, മടങ്ങി വരിക. ആരോടാ അവൻ പറയുന്നത്? ആ ശരീരങ്ങളോടല്ല, അല്ലെങ്കിൽ ആത്മ മനുഷ്യനോട് പറയുക, മടങ്ങി വരിക. നിങ്ങൾ എന്നിൽ നിന്ന് അകന്നുപോയി, നിങ്ങൾ പാപം ചെയ്തു, നിങ്ങൾ ദൂരത്തായിരിക്കുന്നു, നിങ്ങൾ മടങ്ങി വരണം, പുതുക്കം പ്രാപിക്കണം. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാണ്. ഹല്ലേലൂയ. അകമേ മനുഷ്യ, അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് പറയുക, ഞങ്ങളെ ശുദ്ധീകരിക്കും, ഞാൻ നിങ്ങളെ ഞാൻ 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 നിങ്ങളെ ശുദ്ധിയുള്ളവരാക്കും. ഹല്ലേലൂയ. അപ്പോൾ അകത്തെ മനുഷ്യനെ സംബന്ധിക്കുന്നതാണ് തിരുവചനം. യെശയ്യാ പ്രവചന പുസ്തകം അൻപത്തി മൂന്നാം അധ്യായത്തിൽ പറയുന്നു, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഏത് മനുഷ്യനെ കുറിച്ചാണ്? ശരീരത്തിൽ വരുന്ന രോഗങ്ങളെക്കുറിച്ചാണോ അവിടെ പറയുന്നത്? അല്ല. സാക്ഷാൽ നമ്മുടെ രോഗം എന്താണ്? ഹല്ലേലൂയ, പാപമാകുന്ന രോഗം, അകൃത്യങ്ങളാകുന്ന രോഗം. അവിടെ ശരീരത്തിൻ്റെ രോഗങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല അവിടെ പറയുന്നത്. ഹല്ലേലൂയ, അകത്തെ മനുഷ്യനെ സംബന്ധിക്കുന്ന കാര്യമാണ്. യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു, അടിതൊട്ട് മുടി വരെ ഒരു സൗഖ്യവുമില്ല. ആരെക്കുറിച്ച് പറയുന്നു? അകത്തെ മനുഷ്യനെ സംബന്ധിച്ച രോഗത്വം. ഹല്ലേലൂയ, അകത്തെ മനുഷ്യന് സംഭവിച്ച രോഗം, അത് പാപമെന്ന രോഗം, ഹല്ലേലൂയ, അകൃത്യമെന്ന രോഗം. ഹല്ലേലൂയ, അത് പിടിച്ച് ഹല്ലേലൂയ വ്രണമായി അത് ഹല്ലേലൂയ നാറ്റം വമിക്കുകയാണ്. അതിനെക്കുറിച്ച് അവിടെ പറയുക. ഹല്ലേലൂയ, അതിനെ ശുദ്ധീകരിപ്പാൻ. ഹല്ലേലൂയ, ആ നിന്റെ പാപം കടുംചുവപ്പായിരുന്നാലും ഹല്ലേലൂയ ഞാൻ ഹിമം പോലെ വെളുപ്പിക്കും എന്ന് കർത്താവ് പറയുക. അകത്തെ മനുഷ്യനെ ശുദ്ധീകരിക്കുന്ന കാര്യം അവിടെ പറയുന്നത്. തിരുവചനത്തിലുടനീളം നിത്യത അത് അകത്തെ മനുഷ്യനെ സംബന്ധിക്കുന്ന കാര്യമാണ്.
ആമേൻ. കാൽവരി ക്രൂശിലൂടെയുള്ള രക്ഷ അകത്തെ മനുഷ്യനെ സംബന്ധിക്കുന്ന കാര്യമോ, പാപമോചനം അത് അകത്തെ മനുഷ്യനെ സംബന്ധിക്കുന്ന കാര്യമോ. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ തിരുവചനത്തിലുടനീളം നാം വായിക്കുമ്പോൾ കേൾ എഴുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും അകത്തെ മനുഷ്യനെ സംബന്ധിക്കുന്ന കാര്യങ്ങളത്രേ. അപ്പോൾ അകത്തെ മനുഷ്യൻ പുതുക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അകത്തെ മനുഷ്യൻ ഹല്ലേലൂയ ക്ഷീണിച്ചു പോകുമ്പോൾ അത് ഹല്ലേലൂയ ക്ഷീണിച്ചു പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ, ആമേൻ. അകത്തെ മനുഷ്യൻ അകത്തെ മനുഷ്യനെ അകത്തെ അകമേയുള്ളവൻ പുതുക്കം പ്രാപിക്കണം. എങ്ങനെ പുതുക്കം പ്രാപിക്കും? പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. ഹല്ലേലൂയ. പാപം മനുഷ്യന്റെ അകമേ അകമേ അകമേയുള്ള മനുഷ്യനെ ക്ഷീണിപ്പിക്കും. ഹല്ലേലൂയ. അവനെ ഹല്ലേലൂയ മരണത്തിന് അധീനനാക്കും. ഹല്ലേലൂയ. അതേപോലെ മറ്റുള്ളവരാൽ ഏൽക്കുന്ന മുറിവുകൾ, ഹല്ലേലൂയ, മുറിവുകൾ ഹല്ലേലൂയ മനുഷ്യനെ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു, മരണത്തിന് അധീനരാക്കും, രോഗിയാക്കി മാറ്റും. ഹല്ലേലൂയ. എങ്ങനെ നാം ഹല്ലേലൂയ മറ്റുള്ളവരാൽ ഒരു മുറിവേൽക്കുമ്പോൾ ആ മുറിവ് പൊറുക്കപ്പെടാതെ നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ ഹല്ലേലൂയ ആ മുറിവ് പൊറുത്തില്ലെങ്കിൽ അത് ഹല്ലേലൂയ നാറ്റം വമിക്കാനിടയായി തീരും. ആമേൻ. മുറിവുകൾ ഹല്ലേലൂയ അത് കഴുകപ്പെടാതെ, അത് ശുദ്ധീകരിക്കപ്പെടാതെ, അത് പൊറുക്കപ്പെടാതെ കിടന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ അത് രോഗമായി മാറാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. മറ്റുള്ളവരാൽ നാം ഏൽക്കുന്ന മുറിവുകൾ ഹല്ലേലൂയ നാം അത് ഹല നാം അത് ഹല്ലേലൂയ ക്ഷമിക്കുവാൻ, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലൂടെ അത് ക്ഷമിക്കുവാൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു. അവിടെ ആ മുറിവ് പൊറുക്കപ്പെടുകയാണ്. കർത്താവ് എന്താ ചെയ്തത്? തന്നെ മുറിവേൽപ്പിച്ചവരെ ഹല്ലേലൂയ തിരിച്ചു മുറിവേൽപ്പിക്കുകയല്ല, ശപിക്കുകയല്ല ചെയ്തത്. ഹല്ലേലൂയ. കർത്താവ് ആ വ്യക്തികളെ ആ വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ കഴിയും. കാൽവരി ക്രൂശിലേക്ക് നോക്കാൻ നമുക്ക് നാം തയ്യാറാകണം. നാം മുറിവേൽപ്പിക്കപ്പെടുമ്പോൾ കാൽവറിയിലേക്ക് നോക്കാൻ തയ്യാറാകണം. കർത്താവ് എന്താണ് ആ സമയത്ത് ചെയ്തതെന്ന് ചിന്തിക്കാൻ തയ്യാറാകണം. പാപം കടന്നു വരുമ്പോൾ നമ്മുടെ അകമേ മനുഷ്യനെ പരിശോധിക്കുന്ന, പരീക്ഷിക്കുന്ന, അല്ലെങ്കിൽ പ്രലോഭനങ്ങൾ, പ്രകോപനങ്ങളൊക്കെ കടന്നു വരുമ്പോൾ കാൽവറിയിലേക്ക് നോക്കണം. കർത്താവ് എന്താണ് ആ സമയത്ത് ചെയ്തത്? ഹല്ലേലൂയ. പ്രിയരെ, നമുക്ക് കർത്താവിൻ്റെ ക്രൂശ് മാത്രമേ ഉള്ളൂ ഹല്ലേലൂയ നമ്മെ രക്ഷിക്കുവാനായിട്ടുള്ളത്. ഹല എക്കാലത്തും രക്ഷിക്കുവാൻ കർത്താവിൻ്റെ ക്രൂശ് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. തെരഞ്ഞെടുപ്പ് മനുഷ്യനുള്ളതാ. ഹല്ലേലൂയ. കാൽവരി ക്രൂശിൽ ഹല്ലേലൂയ മാംസപിണ്ഡം പോലെ ഹല രക്തമൊലിപ്പിച്ച് കിടക്കുന്ന ഹല്ലേലൂയ ആ ആ കർത്താവിനെ നോക്കുമ്പോൾ നമുക്ക് എങ്ങനെ പാപം ചെയ്യാൻ കഴിയും? പാപത്തിലേക്ക് തിരിയാൻ കഴിയും? പാപം തിരഞ്ഞെടുക്കാൻ കഴിയും? ഹല്ലേലൂയ. ജഡത്തെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ. ഈ ജഡത്തിന്റെ രസങ്ങൾ ഹല്ലേലൂയ അകമേ മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുന്നില്ല. ഹല്ലേലൂയ. ജഡത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മുമ്പോട്ട് നീങ്ങുമ്പോൾ അകമേയുള്ള മനുഷ്യൻ മരിച്ചു പോകുകയാണ്. ധനവാനായ മനുഷ്യനെ കുറിച്ച് ലൂക്കോസിന് സുവിശേഷത്തിൽ പറയുന്നു. ആ ഹല്ലേലൂയ ലൂക്കോസിന് സുവിശേഷത്തിൽ പറയുന്നത് ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ദിനംപ്രതി എന്ത് ചെയ്യുന്നു?
ആ സ്തോത്രം ആ സുഖിച്ച് ജീവിച്ചിരുന്നു, ആഡംബരത്തിൽ ജീവിച്ചു. അവൻ കൊലപാതകം ചെയ്തതായിട്ടോ വലിയ പാപപ്രവർത്തികൾ ചെയ്തതായിട്ടോ എഴുതിയിട്ടില്ല. പക്ഷേ അവൻ അവൻ അകമേയുള്ള മനുഷ്യൻ, ആത്മമനുഷ്യൻ മരിച്ചവനായിരുന്നു. പുറമേയുള്ള മനുഷ്യൻ പുഷ്ടിയുള്ളതായിരുന്നു, ടിപ് ടോപ്പായിട്ട് നടന്നു. പക്ഷേ അതിലെല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. ലോക മനുഷ്യൻ നോക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്. പക്ഷെ അകമേയുള്ള മനുഷ്യൻ മരിച്ചുപോയി. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ലാസറിന്റെ ശരീരം അകമേയുള്ള മനുഷ്യൻ അല്ലെങ്കിൽ പുറമേയുള്ള മനുഷ്യൻ, അവന് പുഷ്ടിയില്ലായിരുന്നു, ഒരു പക്ഷേ അവന് ആരോഗ്യമില്ലായിരുന്നു, ഒരു രോഗമായിരുന്നു. പക്ഷേ അവൻ്റെ അകമേയുള്ള മനുഷ്യൻ പുഷ്ടിയുള്ളതായിരുന്നു എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ അകമേയുള്ളവൻ പുതുക്കം പ്രാപിക്കണം. അലെങ്ങനെ പുതുക്കം പ്രാപിക്കും? കാൽവരി ക്രൂശിലൂടെ. ഹല്ലേലൂയ, സ്തോത്രം. ആ കർത്താവ് ഹല്ലേലൂയ, എഫെസ്യർക്ക് എഴുതിയ ലേഖനം ആ രണ്ടാം അദ്ദേഹത്തിൽ നാം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നാം നമ്മെ ക്രിസ്തുവിനോടുകൂടി ഉയിർപ്പിച്ചു. ഹല്ലേലൂയ. അപ്പോൾ ആ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മുടെ അകത്തെ മനുഷ്യൻ, അകത്തെ മനുഷ്യൻ ക്രിസ്തുവിനോട് കൂടെ ഉയർപ്പിക്കപ്പെടും, ക്രിസ്തുവിനോട് കൂടെ ഉയർപ്പിക്കപ്പെടണം. അങ്ങനെ ക്രിസ്തുവിനോട് കൂടി ഉയർപ്പിക്കപ്പെടണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെടണം. ഹല്ലേലൂയ. എഫേസ്യർക്ക് ഗലാത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. അപ്പൊ ക്രിസ്തുവില്ലാത്ത ഇല്ലാതെ നമുക്ക് അകമേത്ത് അകത്തെയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്താൻ കഴിയില്ല, പുതുക്കാൻ കഴിയില്ല. ക്രിസ്തുവിന്റെ സ്വഭാവം എന്നിൽ വരാതെ നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അത് നിർജീവ പ്രവൃത്തികളാ. ഹല്ലേലൂയ. നാം ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ ക്രിസ്തുവില്ലാതെ ചെയ്യുമ്പോൾ അത് പുണ്യപ്രവൃത്തി അല്ല, അത് നിർജീവ പ്രവൃത്തികളാണെന്ന് കർത്താവ് പറയുക. അതൊക്കെ തീയിലൂടെ ശോധന കഴിക്കുമ്പോൾ വെന്തു പോകും. ഹല്ലേലൂയ. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും തീയിലൂടെ ശോധന കഴിക്കും. ഹല്ലേലൂയ. ശോധന കഴിക്കുമ്പോൾ അതൊക്കെ വെന്തു പോകാനിടയായി തീരും. ക്രിസ്തുവില്ലാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും, ക്രിസ്തുവിന്റെ സ്വഭാവത്തിലല്ലാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ഹല്ലേലൂയ നിലനിൽക്കുകയില്ല. അത് തീയിലൂടെ കടത്തി വിടുമ്പോൾ വെന്തുപോകും. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ ആ സ്തോത്രം, സ്തോത്രം. ആ അങ്ങനെ ആ കർത്താവിന്റെ അല്ലെ ക്രിസ്തുവിന്റെ ഹല്ലേലൂയ സ്വഭാവം എന്നിലില്ലാതെ ഞാൻ എന്ത് ചെയ്താലും അത് നിർജീവ പ്രവൃത്തികളാണ്. അതുകൊണ്ടൊന്നും ഹല്ലേലൂയ അകത്തെ മനുഷ്യനെ പുതുക്കാൻ കഴിയില്ല. ക്രിസ്തു എന്നിൽ വസിക്കണം. ഹല്ലേലൂയ. ക്രിസ്തു എന്നിൽ വസിക്കണം. ഹല്ലേലൂയ. അപ്പോൾ മാത്രമേ ദിനംതോറും പുതുക്കം പ്രാപിക്കുന്ന അകത്തെ മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. അപ്പോൾ അകത്തെ മനുഷ്യൻ, അകമേയുള്ളവൻ പുതുക്കം പ്രാപിക്കണം. പുറമേയുള്ളവൻ എന്ത് ചെയ്യുന്നു? ക്ഷീണിച്ചു പോകും, ക്ഷയിച്ചു പോകും, രോഗം വരും, കഷ്ടം വരും. പക്ഷേ അകത്തെ മനുഷ്യൻ പുഷ്ടി പ്രാപിക്കും. അകത്തെ മനുഷ്യന് പ്രായമുണ്ടോ? ഒരിക്കലുമില്ല. അകത്തെ മനുഷ്യന് പ്രായമില്ല. ഹല്ലേലൂയ. പ്രായത്തിന്റെ ലിമിറ്റില്ല. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. അമേൻ, അമേൻ. അത് താൽക്കാലികമായി ഉണ്ടാക്കിയതാണ് പുറമേയുള്ള കൂടാരം. ഹല്ലേലൂയ. ആ സ്തോത്രം. ആത്മമനുഷ്യന്റെ പുറത്തെ കൂടാരമായി ഈ മൺകൂടാരം അഴിഞ്ഞു പോകും. ഹലോ. അതുകൊണ്ടാണ് രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ ഈ ഭൗതികമായ കൂടാരം എന്ത് ചെയ്യുന്നു? അഴിഞ്ഞു പോകും. ഹല്ലേലൂയ. അഴിയാത്തൊരു കൂടാരം, ഒരു വീട് ഞങ്ങൾക്കുണ്ട്.
ഹല്ലേലൂയ. അതിനുവേണ്ടി ഞങ്ങൾ ഞരങ്ങി കാത്തിരിക്കുന്നു എന്നാ പൗലോസ് പറയുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഞരങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രത്യാശ നമുക്കുണ്ടോ? നമുക്കൊരു ഹല്ലേലൂയ ആമേൻ ഒരു ഒരു നമുക്കൊരു കൂടാരം നമുക്ക് ലഭിക്കും, തേജസ്സുള്ള ഒരു ആമേൻ ഒരു ശരീരം നമുക്ക് ലഭിക്കും എന്നുള്ള ആ ആ വിശ്വാസം നമുക്കുണ്ടോ? ഹല്ലേലൂയ. ആ ഉറപ്പ് നമുക്കുണ്ടോ? ഹല്ലേലൂയ. എനിക്ക് ലഭിക്കുമെന്നുള്ള ഉറപ്പ്. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരാ ദിനംതോറും പുതുക്കം പ്രാപിച്ചുകൊണ്ടിരിക്കും, പുതുക്കം പ്രാപിച്ചുകൊണ്ടിരിക്കും. പുറമേയുള്ളവൻ ക്ഷയിച്ചു പോയാലും ഹല്ലേലൂയ അകമേയുള്ളവൻ പുതുക്കം പ്രാപിക്കുന്ന അനുഭവത്തിലേക്ക് നമുക്ക് പോകണം. ഇന്ന് അകമേയുള്ളവൻ്റെ ആ ആ ഒരു കാര്യം പോലും ഹല്ലേലൂയ നോക്കാത്തവരായി പലപ്പോഴും നമ്മൾ മാറിയിട്ടില്ലേ? ഹല്ലേലൂയ. അകമേയുള്ളവൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് പോലും നോക്കാതെ നാം ഹല്ലേലൂയ ജീവിക്കുന്നില്ലേ? പുറമേയുള്ളവനെ തൃപ്തിപ്പെടുത്തി, ജഡത്തെ തൃപ്തിപ്പെടുത്തി, ജഡത്തിലുള്ള ആരാധനയും ജഡത്തിലുള്ള സ്തുതികളും അങ്ങനെ തൃപ്തിപ്പെട്ടു പോകുന്ന അനുഭവത്തിലേക്ക് പോകുവാനിടയാകരുത്. ഹല്ലേലൂയ. ആത്മമനുഷ്യൻ ശക്തിപ്പെടണം. നമ്മുടെ ആരാധനകൾ ആത്മമനുഷ്യൻ ശക്തിപ്പെടുന്നതായിരിക്കണം. നമ്മുടെ പ്രാർത്ഥനകൾ ആത്മമനുഷ്യന് ശക്തിപ്പെടേണ്ടി ആ, അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകളായിരിക്കണം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ തൻ്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം ആ അവന്റെ ആത്മാവിനാൽ നിങ്ങളുടെ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിന്. അപ്പോൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടണം എന്നുള്ള പ്രാർത്ഥന നമുക്കുണ്ടാകണം. ഹല്ലേലൂയ. അതല്ല അവിടെ ഹല്ലേലൂയ ഭൗതികമായ ഒരു കാര്യം അവിടെ എഴുതിയിട്ടില്ല. ഭൗതികമായ കാര്യങ്ങൾ നാം അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിപ്പെടുമ്പോൾ കർത്താവ് ബാക്കിയുള്ള കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഭാരങ്ങളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് ഹല്ലേലൂയ കേവലം നമ്മുടെ രോഗസൗഖ്യത്തിന് വേണ്ടി, ഹല്ലേലൂയ കേവലം നമുക്ക് ചില കാര്യങ്ങൾ നടത്തിത്തരാൻ വേണ്ടിയുള്ള ഒരാളല്ല. സ്തോത്രം എന്ന് നാം മനസ്സിലാക്കണം. ഹല്ലേലൂയ. ദിവസങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ഹല്ലേലൂയ പുഷ്ടിയുള്ളവരായി നാം മാറേണ്ടിയിരിക്കുന്നു. ആമേൻ, ആമേൻ. അകത്തെ മനുഷ്യൻ ഹല്ലേലൂയ പുതുക്കം പ്രാപി പ്രാപിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇല്ലെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ സ്വഭാവം, ആ ക്രിസ്തുവിൻ്റെ ജീവൻ, ആ പുതുക്കം നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമുക്ക് ഹല്ലേലൂയ കർത്താവിനോടുകൂടെ വാഴുവാൻ കഴിയുകയില്ല എന്ന് നാം ദൈവത്തിന് വചനത്തിൽ നാം വായിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെ ഒരു ജീവിതം ചെയ്യുവാൻ ഹല്ലേലൂയ കർത്താവിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.